ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില മാറ്റങ്ങളോടെ Divisional Accountant notification PSC പ്രസിദ്ധീകരിച്ചിരുന്നു. ധാരാളം ഉദ്യോഗാർത്ഥികൾ അതിന്റെ പ്രിപ്പറേഷനിലുമായിരിക്കും. അപ്പോ നമ്മളൊരു സാധാരണ ക്വാളിഫയിങ് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന പോലെ ഒരിക്കലും നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. അതിന് സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി കൂടിയേ തീരൂ. So better strategy and effective strategy comes from real success എന്നാണ് സാധാരണ പറയാറ്. അത്തരത്തിൽ ഇന്ന് നമ്മളോടൊപ്പം എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു ചർച്ചയിലുള്ളത് കഴിഞ്ഞ Divisional Accountant പരീക്ഷയിൽ ബൈ ട്രാൻസ്ഫർ റിക്രൂട്ട്മെന്റിലൂടെ 9ാം റാങ്കിൽ എത്തുകയും തുടർന്ന് ഈ ഒരു പോസ്റ്റിലേക്ക്, ഈ ഒരു സർവീസിലേക്ക് പ്രവേശിക്കുകയും ചെയ്ത രാകേഷ് സാറാണ്. സോ സാറിനെ ഈ ഒരു ടോക്കിലേക്ക് സ്വാഗതം ചെയ്യാണ്. Sir, welcome.
നമസ്കാരം. എന്റെ പേര് രാകേഷ്.
സാർ, അപ്പോ പറഞ്ഞോളൂ sir.
ഞാൻ എന്നെ സ്വയം ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് രാകേഷ്. ഞാൻ കൊല്ലം സ്വദേശിയാണ്. ഞാൻ ഈ കഴിഞ്ഞ Divisional Accountant പരീക്ഷയിൽ പറഞ്ഞതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനു മുമ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിൽ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിലാണ്, ഫിനാൻസിന്റെ കീഴിൽ തന്നെയുള്ള. അപ്പോൾ ഞാൻ അവിടെ 10 വർഷം സർവീസിലുണ്ടായിരുന്നു. ഞാൻ 2020-ലാണ് ഒന്ന് ഈ എക്സാം വിളിച്ചത്. 2020-21 സമയത്താണ്. അപ്പോൾ ആദ്യമായിട്ട് പ്രിലിമിനറി എക്സാം ഞാൻ രണ്ട് മോഡലിൽ എഴുതിയായിരുന്നു. ഞാൻ ബൈ ട്രാൻസ്ഫറിലും എഴുതിയായിരുന്നു, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിലും എഴുതിയായിരുന്നു. പക്ഷേ പ്രിലിമിനറിയിൽ ബൈ ട്രാൻസ്ഫർ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ജനറൽ റിക്രൂട്ട്മെന്റിൽ ഒരു കട്ട് ഓഫ് അന്ന് 65 മാർക്കാണെന്ന് തോന്നുന്നു. എനിക്ക് 57 58 മാർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ കിട്ടിയില്ല. ബൈ ട്രാൻസ്ഫറിൽ ആണ് എനിക്ക് കിട്ടിയത്. ബൈ ട്രാൻസ്ഫറിൽ പിന്നീട് മെയിൻ പരീക്ഷയിൽ ഇപ്പൊ എനിക്ക് ഒരു ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ പൊതുവിൽ നമുക്ക് മറ്റുള്ള വ്യക്തികളെ പോലെ മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ തന്നെ നമുക്ക് അതിലും ജോലിയും ഇതുമായിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എനിക്ക് പ്രതീക്ഷിച്ച ഒരു മാർക്ക് കിട്ടിയില്ല എങ്കിലും ഞാൻ തൃപ്തനാണ്. 9ാം റാങ്ക് കിട്ടി.
Okay sir. Sir, അപ്പോ സാറിന്റെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട്സ് എന്തൊക്കെയായിരുന്നു?
അതെ, ഞാൻ ജെനുവിൻലി BTech graduate ആണ്. അതിനുശേഷം ഞാൻ സർവീസിൽ കയറിയ ശേഷം ഇഗ്നു വഴി ഞാൻ MA political science ഇത് എടുത്താണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ കൊമേഴ്സ്യൽ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
Okay sir. Okay sir, അപ്പോ സാർ പറഞ്ഞു സാർ ഓൾറെഡി സർവീസിൽ ഉണ്ടായിരുന്ന ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ജോലി തിരക്കിനിടയിലും, ജോലി തിരക്ക്, അതേപോലെ സാറിന്റെ പേഴ്സണൽ ലൈഫ്, സോ ഇതിനൊക്കെ ഇടയിൽ എത്ര മണിക്കൂറാണ് സാറ് പഠിക്കാനായിട്ട് കണ്ടെത്തിയിരുന്നത്?
അത് എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞങ്ങൾ എൻ്റെ ഓഫീസിൽ തന്നെ ഒരു രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പുറത്തുനിന്നുള്ള രണ്ട് പേരെയും കൂടെ ചേർത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അതിൽ നോട്ട്സ് ഷെയർ ചെയ്യുമായിരുന്നു. പിന്നീട് ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ, അതിനെ നമ്മൾ ആശ്രയിച്ചിരുന്നത് PSCയുടെ സൈറ്റിൽ നിന്നുള്ള പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പിന്നീട് ടെലിഗ്രാം ചാനൽ വഴിയൊക്കെ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഞങ്ങൾ നമ്മൾ ഓഫീസ് ടൈമിന് ശേഷമുള്ള സമയത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. പിന്നെ അവധി ദിവസങ്ങളിൽ അതിൽ നമ്മൾ ഒന്ന് രണ്ട് പേര് ഓൺലൈൻ ക്ലാസ്സിന് പോകുമായിരുന്നു. അല്ലാത്ത സമയങ്ങളിൽ ഞങ്ങൾ ഒരു ആരുടെയെങ്കിലും വീട്ടിൽ ഒരുമിച്ച് കൂടിയിരുന്ന് കമ്പൈൻ സ്റ്റഡി ആയിരുന്നു ഞങ്ങളുടെ, അതായിരുന്നു ഞങ്ങളുടെ സ്ട്രാറ്റജി.
Okay sir. Okay sir, അപ്പോ
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് രണ്ടുപേർക്കും വന്നില്ല. അവര് അതില് ഒരു മാത്സിനാണെന്ന് തോന്നുന്നു, മാത്സ് അല്ല GK ആണെന്ന് തോന്നുന്നു. അവർക്ക് രണ്ടുപേർക്ക് കിട്ടിയില്ല. എനിക്ക് മാത്രമേ അതിൽ ലിസ്റ്റിൽ വരാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ സാർ. അപ്പോ സാർ തീർച്ചയായിട്ടും ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും അതില്ലാത്തവരും, ഇപ്പൊ സാറിനെ സംബന്ധിക്കുന്ന സാറിനും ഒരു ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാവരും ഈ ഒരു എക്സാം തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോ ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു ഉദ്യോഗാർത്ഥിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഈ ഒരു എക്സാം ഒരു വെല്ലുവിളിയാകാനായിട്ട് സാധ്യതയുണ്ടോ? എന്താണ് സാറിന്റെ അഭിപ്രായം?
അവർക്കൊരു വെല്ലുവിളി എന്നല്ല, അവർക്കൊരു ചലഞ്ചാണ്. അവർക്ക് ഒരു പഠിച്ചെടുക്കാൻ പറ്റണം. ഒരു 3-4 വർഷം അല്ല, 3-4 മറ്റേ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് +1 +2 അല്ലെങ്കിൽ അതിനുശേഷമുള്ള BCom first year second year വരെയൊക്കെയുള്ള പല സബ്ജക്റ്റുകളും നമ്മുടെ ഈ ഒരു സിലബസിൽ ഉൾപ്പെട്ട് വന്നിട്ടുണ്ട്. അതൊരു ചലഞ്ച് തന്നെയാണ്. പക്ഷേ നമ്മൾ സമയം കണ്ടെത്തി സ്ട്രെയിൻ ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അത് ക്രാക്ക് ചെയ്യാൻ പറ്റും.
Okay sir. Sir, അപ്പോ തീർച്ചയായിട്ടും അത്യാവശ്യം വലിയൊരു സിലബസ് ആണ് ഈ ഒരു എക്സാമിനുള്ളത്.
അതെ
അതോടൊപ്പം സാറിന് ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ സാറിന് തീർച്ചയായിട്ടും ഉണ്ടാവും. മാത്രമല്ല ഒരു സാധാരണ എക്സാം പോലെയല്ല ഈ എക്സാമിന്റെ സ്ട്രക്ചറും കുറച്ച് ഡിഫറെന്റ് ആണ്. നമ്മൾ UPSC ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ളതുപോലെ തീർച്ചയായിട്ടും പ്രിലിംസും മെയിൻസും അതുപോലെ ഇന്റർവ്യൂ, അത്തരത്തിൽ മൂന്ന് സ്റ്റെപ്പുകൾ വഴിയായിരിക്കും നമുക്ക് റിക്രൂട്ട്മെന്റ് നടക്കുക.
അതെ.
അപ്പോ ഇത്തരത്തില് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു എക്സാം ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതെ. അപ്പോ നമുക്ക് സാധാരണ പഠിച്ചു പോകുന്ന പോലെ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ ടെക്നിക്സ് ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എഫക്റ്റീവ് ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും ഉയർന്ന ഒരു റാങ്കിലേക്ക് എത്താനായിട്ടും സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ സാർ എന്തൊക്കെ ടെക്നിക്സ് ആണ് സാറിന്റെ പ്രിപ്പറേഷൻ സമയത്ത് പ്രയോഗിച്ചിട്ടുള്ളത്?
അത് ഞങ്ങൾ PSCയുടെ സൈറ്റിൽ ആദ്യം തന്നെ ഒരു ഈ മെയിൻസിനെ പറ്റി പറയുകയാണെങ്കിൽ, പ്രിലിംസിനെ പറ്റിയാണെങ്കിൽ അത് ജനറൽ ആയിട്ട് തന്നെയുള്ള ഈ സാധാ ഡിഗ്രി പരീക്ഷകളുണ്ടല്ലോ, ഈ കമ്പനി ബോർഡായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയാലും അങ്ങനെയുള്ള സാധാരണ ഒരു PSC പതിവായിട്ട് നടത്തി വരുന്ന ഡിഗ്രി പരീക്ഷകളുടെ സിലബസ് തന്നെയാണ് പ്രിലിമിനറിക്ക് നമുക്ക് കോമൺ ആയിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് പറയാൻ ഒന്നില്ലെന്ന് തോന്നുന്നു. മെയിൻസിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ആദ്യം തന്നെ PSC ഒരു സിലബസ് മൂന്ന്, നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് പേപ്പറുകളാണല്ലോ ഉള്ളത്. അതിൽ GK, accountancy, പിന്നീട് നമ്മുടെ മാത്സ്. അതിൽ മാത്സിന് മറ്റ് രണ്ട് സബ്ജക്റ്റിനേക്കാളും കുറച്ചും കൂടി മാർക്ക് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫും മാത്സിന് കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ മാത്സ് ഒരുവിധപ്പെട്ട ഡിഗ്രിക്കാർക്കെല്ലാം പറ്റും. കാരണം നമ്മൾ 8, 9, 10 ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള മാത്സ് ഒക്കെ തന്നെയാണ് സിലബസിനകത്തുള്ളത്. പക്ഷേ നമ്മൾ ഈ ബൈ ട്രാൻസ്ഫറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ പൊതുവെ ഒരു 35-40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവരായിരിക്കും കൂടുതൽ. നമുക്ക് അതിനൊരു ഏജ് ലിമിറ്റ് ഇല്ലാത്തതുകൊണ്ട് 50-55 വയസ്സ് വരെ ഉള്ളവർക്ക് എഴുതാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവര് ആ ഒരു ഔട്ട് ടച്ച് എല്ലാം വിട്ടുപോയിട്ടുള്ളവരായിരിക്കും. അവർ 10-15 വയസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് അവർക്ക് അത് കവർ ചെയ്യണമെങ്കിൽ ഡെയിലി എക്സസൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരു അധ്യാപകന്റെ ഒരു ഗൈഡൻസ് വേണം. അതേപോലെ തന്നെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ, അതേപോലെയുള്ള സിമിലർ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് പഠിക്കേണ്ടി വരും. അക്കൗണ്ടൻസിയെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു കൊമേഴ്സ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരു ഗൈഡൻസ് ഉള്ളത് എപ്പോഴും നല്ലതാണ്. കാരണം അതില് നമുക്ക് ആ ക്വസ്റ്റ്യൻസിന് കറക്റ്റ് പോയിന്റ് എഴുതിയാൽ മാത്രമേ ഇവിടെ മാർക്ക് കിട്ടുള്ളൂ പലപ്പോഴും. അല്ലാതെ ഈ പേപ്പർ എഴുതി സമയം കളഞ്ഞിട്ട് കാര്യമില്ല, കറക്റ്റായിട്ട് ആൻസർ ചെയ്യണം. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു അധ്യാപകന്റെ അല്ലെങ്കിൽ ഒരു നേരത്തെ ഇതിൽ ഈ ഫീൽഡിൽ നിന്നിട്ടുള്ള ആരുടെയെങ്കിലും ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. എന്നാലും സിലബസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ്. പിന്നെ GK സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് അതിൽ ഓരോ സിലബസിലുള്ള ഓരോ വേർഡും നമ്മൾ കവർ ചെയ്തേ പറ്റൂ. ചിലപ്പോൾ നമുക്ക് അതില് ഇപ്പൊ അതിനകത്ത് ഉദാഹരണമായിട്ട് നാഷണൽ ആന്തം, നാഷണൽ ഫ്ലാഗ് എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ആയിരിക്കാം നമുക്ക് ചോദിക്കുന്നത്. ഈ 190-ൽ പരം രാജ്യങ്ങളുള്ളതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അപ്പൊ നമ്മൾ അതിൽ ഓടിച്ചെങ്കിലും ഒന്ന് കവർ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ മാത്സ് നമുക്ക് ഇപ്പൊ 8, 9, 10 ക്ലാസ്, അതേപോലെ അക്കൗണ്ടൻസിയുടെ ഇത് നമുക്ക് എന്തായാലും ഒരു 2-3 മാസത്തെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വർക്ക് ചെയ്താൽ മാത്രമേ കിട്ടൂ.
ഓക്കെ.
Okay sir. അപ്പോ നമ്മുടെ പ്രിലിംസ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണല്ലോ. അപ്പൊ അവിടെ നമ്മൾ ഏറ്റവും അധികം അത് നിർണ്ണയിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ടൈം, നമ്മൾ എത്രത്തോളം സ്പീഡിലും എത്രത്തോളം ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമായിരിക്കും.
അതെ
മാത്രമല്ല അതൊരു ക്വാളിഫയിങ് പേപ്പർ കൂടിയാണ് ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ മെയിൻസ് അങ്ങനെയല്ല. നമ്മൾ ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ പേപ്പർ കുറച്ചൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കണം, അല്ലെ? നമ്മൾ അത് സാധാരണ ഒരു പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ വ്യത്യാസം നമ്മുടെ പേപ്പറിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നമുക്ക് ഉയർന്ന മാർക്ക് നേടാനായിട്ട് സാധിക്കൂ.
അതെ അതെ.
അത്തരത്തിൽ സാർ ആൻസർ റൈറ്റിംഗിൽ കൊണ്ടുവന്ന എന്തെങ്കിലും ട്രിക്സോ അങ്ങനെ എന്തെങ്കിലും ടിപ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് നമുക്ക് ഉദാഹരണത്തിന് നമ്മുടെ അന്ന് നമുക്ക് ഈ സിലബസിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞതാണ്, അക്കൗണ്ടൻസിൽ ഒരു OH അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. അതിന് യഥാർത്ഥത്തിൽ അത് ഒന്ന് രണ്ട് സിമ്പിൾ പ്രോബ്ലമോ ഒരു ചെറിയ തിയറി മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് അന്ന് 10 മാർക്കോ 15 മാർക്കോ നമുക്ക് അതിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഭാഗം നമ്മളടുത്ത് പറഞ്ഞായിരുന്നു, നമ്മുടെ ട്രെയിനർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രം നമ്മൾ റിപ്പീറ്റ് ആയിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കട്ട് ഓഫ് ഉറപ്പായിട്ടും മറികടക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റ് പേപ്പർ ഭാഗങ്ങളിലേക്ക് കിടന്നു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിന് മുന്നിൽ വരാം. എന്നാലും കട്ട് ഓഫ് മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. കാരണം ഇപ്പൊ തന്നെ വേക്കൻസി 30-40 ഉണ്ടെങ്കിലും ആകെ ഇതിൽ അതിന്റെ പകുതി ആൾക്കാർ പോലും കട്ട് ഓഫ് കടന്നു വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ സിലബസിൽ മാർക്ക് കൂടുതൽ കിട്ടുന്നത് മെയിനായിട്ട് കവർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
Okay sir. Sir, പിന്നെ സാധാരണയായിട്ട് ഒരു ഡൗട്ടായിട്ട് വരുന്നത് ഇപ്പോ പ്രിലിംസ് ഒരു ക്വാളിഫയിങ് പേപ്പർ ആണ് എന്നാണ് അത്തരത്തിൽ പലരും പ്രിലിംസിനെ ഒന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറുള്ളത്.
അതെ,
പക്ഷെ നമ്മൾ മുൻവർഷത്തെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2 ലക്ഷത്തിൽ പരം ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തപ്പോ ഈ ഒരു ഡിവിഷണൽ അക്കൗണ്ടിന്റെ പ്രിലിംസ് ക്രാക്ക് ചെയ്തത് ഏകദേശം 600ഓളം പേര് മാത്രമേ ഉള്ളൂ. സോ അത്രയും വലിയൊരു സ്ക്രീനിങ് ആണ് അതിൽ നടന്നിട്ടുള്ളത്. അപ്പോ ഇത്തരത്തിൽ പ്രിലിംസിനായാലും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളമാണ് ഒരു ക്രാഷ് കോഴ്സിന്റെ അല്ലെങ്കിൽ ഒരു കോച്ചിങ്ങിന്റെ ആവശ്യകത എത്രത്തോളം, സാറിന്റെ അഭിപ്രായത്തിൽ ഒരു കോച്ചിങ്ങിന് എത്രത്തോളം ആവശ്യകതയുണ്ട്?
എന്റെ അഭിപ്രായത്തിൽ മെയിൻസിനേക്കാൾ കൂടുതൽ നമ്മൾ സമയവും അതിന്റെ ഒരു എഫർട്ടും എല്ലാം കൊടുക്കേണ്ടത് പ്രിലിംസിനാണ്. അത് നമ്മളൊരു നല്ലൊരു കോച്ചിങ് സെന്ററിൽ പോകുന്നതാണ് ബെറ്റർ ആയിട്ടുള്ള കാര്യം. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ 2 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം ആൾക്കാർ ഈ ഒരു ഗസറ്റഡ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് അട്രാക്റ്റ് ആയിട്ട് ഇത് അയക്കുന്നുണ്ട്. പ്രിലിമിനറി പൊതുവെ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് കൊമേഴ്സ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. കാരണം അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഭാഗത്തൊന്നും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചോദ്യം പോലും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ആർട്സ് പഠിച്ചവർക്കായാലും അല്ലെങ്കിൽ മറ്റ് സിവിൽ സർവീസ് ട്രെയിനിങ് പങ്കെടുക്കുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കും ബാങ്ക് കോച്ചിങ് ട്രൈ ചെയ്യുന്നവർക്കും എല്ലാം ഈസി ആയിട്ട് ചിലപ്പോൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് അതും ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ പറഞ്ഞവരാരും മെയിൻസ് കടക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ Divisional Accountant ആണ് ഒരു എയിമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ പ്രിലിമിനറി എങ്ങനെയെങ്കിലും, കഴിഞ്ഞ തവണത്തെ പ്രിലിമിനറി കട്ട് ഓഫ് ഒരു 67-ഓ അത്രയാണെന്ന് തോന്നുന്നു. അത് എന്തായാലും ഓരോ വർഷം ചെല്ലുന്തോറും കൂടി വരാനാണ് ചാൻസ്. അപ്പോൾ 70 മാർക്ക് എങ്ങനെയെങ്കിലും കവർ ചെയ്യാനുള്ള രീതിയിൽ പഠിക്കാനുള്ളതാണ്. പ്രിലിമിനറി കടന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാനുള്ള ചാൻസ് ഒരു 70%-എങ്കിലും ആവും.
Okay sir. Sir, അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിന് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. അതിന് സാറിന്റെ അഭിപ്രായത്തിൽ ഗൈഡൻസും മെന്റർഷിപ്പും എത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കും?
ഗൈഡൻസും മെന്റർഷിപ്പും വളരെ വളരെ എഫക്റ്റീവാണ്. കാരണം നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ള ഒരു 90 അല്ലെങ്കിൽ 95% അല്ലെങ്കിൽ 100% പേരായാലും ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കടക്കാൻ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അക്കൗണ്ടൻസി പഠിച്ചവർക്കാണെങ്കിൽ പോലും ചിലപ്പം GKയോ അല്ലെങ്കിൽ മാത്സോ അത്രയ്ക്ക് എളുപ്പമാവണമെന്നില്ല. അപ്പൊ ഇത് മൂന്നും നമ്മൾ കറക്റ്റായിട്ട് സമയം അലോക്കേറ്റ് ചെയ്ത് പഠിക്കണമെങ്കിൽ നമ്മളൊരു കോച്ചിങ് സെന്ററോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് കിട്ടുന്നത് നല്ലതായിരിക്കും. അല്ലാതെ ഈ കാരണം ഇത് ഈ മറ്റേ സെക്രട്ടേറിയറ്റ് പരീക്ഷ പോലെയോ അല്ലെങ്കിൽ കമ്പനി ബോർഡ് പോലെ സ്ഥിരം പാറ്റേൺ ഒന്നുമല്ല. ഇത് ചിലപ്പോൾ നമ്മളിപ്പൊ തന്നെ ഞങ്ങൾ കഴിഞ്ഞ തവണ എഴുതിയ സിലബസ് അതിന് മുമ്പത്തെ തവണ എഴുതിയ സിലബസിൽ നിന്ന് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. അതുപോലെ അതിന് മുമ്പിലത്തെ തവണ നമുക്ക് പ്രിലിമിനറിയിൽ അക്കൗണ്ടൻസിക്ക് ഒരു 20-30 മാർക്ക് അക്കൗണ്ടൻസിൽ നിന്നും തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറ്റി. അങ്ങനെ ഇത് നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരു സ്വന്തമായിട്ടുള്ള പഠിത്തം എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരെ കൊണ്ടേ പറ്റൂ. നമ്മളെപ്പോഴും ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
Okay sir. Sir, മറ്റൊരു കാര്യം, ഈ ഒരു എക്സാം ഉയർന്ന റാങ്കിൽ എത്താനായിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് എത്രത്തോളം ഗുണകരമാകും?
എൻ്റെ കാര്യത്തിൽ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉപയോഗിച്ചിട്ടാണ് ഇതിൽ കൂടിയത്. കാരണം നമുക്ക് ഇതിനു മുമ്പ് ഞാൻ ഈ Divisional Accountant പരീക്ഷ എഴുതിയിട്ടില്ലായിരുന്നു. കാരണം ഇത് നമുക്ക് എത്ര 3 തവണ എത്ര 4 തവണ എഴുതാൻ പറ്റും. പക്ഷെ ഞാൻ ആദ്യമായിട്ടായിരുന്നു എഴുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് അത് PSCയുടെ സൈറ്റിൽ നിന്നും ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ നിന്നും യൂട്യൂബിൽ നിന്നൊക്കെ ഈ ക്വസ്റ്റ്യൻസ് കേട്ട് അത് പ്രിന്റ് ഔട്ട് എടുക്കുകയും അല്ലെങ്കിൽ നമ്മൾ തന്നെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടാണ് ഇത് മാർക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒഴിവാക്കിക്കൊണ്ട് ഇതിനകത്ത് പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
Okay sir. അപ്പൊ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. ഇന്റർവ്യൂ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ സാറിന്റെ ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടോ, അല്ലെങ്കിൽ ഇന്റർവ്യൂവിനായിട്ട് മാത്രം സാർ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സ്ട്രാറ്റജീസ് ഉണ്ടോ? അങ്ങനെ ഇന്റർവ്യൂവിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്താൽ.
ഇന്റർവ്യൂ അത് എനിക്ക് രാവിലെ 9:30-ക്കായിരുന്നു. പക്ഷെ ഞാൻ തിരുവനന്തപുരത്ത് എത്തി കുറച്ചൊന്ന് ലേറ്റായി. പക്ഷെ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ തൊട്ട് മുമ്പാണ് ഞാൻ അവിടെ ചെന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പരിഭ്രമം, ഒരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന മെമ്പർ വളരെ കൂളായിരുന്നു. അദ്ദേഹം നമ്മളടുത്ത് സിമ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടൻസി അല്ലെങ്കിൽ അന്ന് സമയത്ത് ഞങ്ങള് ബഡ്ജറ്റിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു, യൂണിയൻ ബഡ്ജറ്റിൽ നിന്ന്, പിന്നെ അക്കൗണ്ടൻസിയുടെ ജനറൽ ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, പിന്നീട് നമ്മൾ ഡെയിലി GKയിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ഇതൊക്കെയായിരുന്നു മെയിനായിട്ട് ചോദിച്ചത്. നമുക്കങ്ങനെ അറിയില്ല എങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ നമ്മൾ തെറ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞാലും നമുക്ക് കടന്നു കൂടണം. എന്തായാലും ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ബാലികേറാ മലയൊന്നുമല്ല. ഞാൻ പക്ഷെ അതിനുവേണ്ടി കുറച്ച് ഓൺലൈനായിട്ട് സെർച്ച് ചെയ്തതൊന്നും അല്ലാതെ ഞാൻ ഇന്റർവ്യൂവിന് വേണ്ടി പ്രത്യേകം ഞങ്ങൾ ഈ ഓഫീസ് ടൈം ആയത് കളഞ്ഞിട്ട് ഞാൻ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്റർവ്യൂവും കൂടെ കുറച്ച് ഏതെങ്കിലും കോച്ചിങ് സെന്ററിന്റെ അതിപ്പം നടക്കുമെന്നറിയില്ല. കാരണം ഇന്റർവ്യൂവിന് മാത്രമായിട്ട് ഇപ്പൊ ഒരു കോച്ചിങ് ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ ആ അക്കൗണ്ടൻസിയിലൊക്കെ പഠിച്ച ബേസിക് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്റർവ്യൂവിന് ചോദിച്ചത്. അതിൽ പരിഭ്രമിക്കേണ്ട കാര്യമില്ല.
ആ ഇന്റർവ്യൂവിന്റെ ആ ഒരു മീഡിയം എന്തായിരുന്നു? ലൈക്ക് മലയാളമായിരുന്നു അതോ ഇംഗ്ലീഷ് കമ്പൽസറി ആണോ?
മലയാളത്തിൽ തന്നെയായിരുന്നു.
Okay sir. അപ്പൊ സാർ, ഇപ്പൊ ഈ വർഷം നടക്കാനിരിക്കുന്ന ഈ ഒരു എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിറൻസിന് സാറിന്റെ എക്സ്പീരിയൻസിൽ നിന്നും എന്തൊക്കെ അഡ്വൈസുകളായിരിക്കും സാറിന് കൊടുക്കാനുണ്ടാവുക?
അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് ഒരു രണ്ട് ഘട്ടമുണ്ട്. ആദ്യം ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ എഴുതുന്നവർക്ക് ചിലപ്പോൾ പ്രിലിമിനറി കുറച്ച് എളുപ്പമായിരിക്കും. കാരണം അവർ സ്ഥിരമായിട്ട് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് എഴുതുന്ന അതേ മോഡൽ തന്നെ ആയിരിക്കും, ഡിഗ്രി ലെവൽ മോഡലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. അതുകൊണ്ട് അവർക്ക് പ്രിലിമിനറി കടക്കാൻ ഒരു പറ്റുമായിരിക്കും. അങ്ങനെ കടക്കുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും മെയിൻസിന് വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തണം. ഏതെങ്കിലും നല്ല അവർക്ക് സൗകര്യപ്പെട്ട ഏതെങ്കിലും കോച്ചിങ് സെന്ററിലോ ക്ലാസ്സിനോ അറ്റൻഡ് ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉപയോഗിച്ച് അവർ നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ടും ഡയറക്റ്റ്, അപൂർവമായിട്ട് മാത്രമേ PSCയിൽ ഡയറക്റ്റ് ഗസറ്റഡ് പോസ്റ്റിൽ എത്താൻ പറ്റൂ.
ഡയറക്റ്റ് എഴുതുന്നവർക്ക് നല്ല ഗോൾഡൻ ചാൻസ് ആണ്. പിന്നെ ബൈ ട്രാൻസ്ഫർ എഴുതുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഓഫീസ് ടൈം, വീട്ടുകാര്യങ്ങൾ, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് പ്രിലിമിനറി കടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ കുറച്ച് പ്രിലിമിനറിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം അവസാനം അത് കുറച്ച് വൈകിയാണ് റിസൾട്ട് വന്നത്. ബൈ ട്രാൻസ്ഫർ എഴുതുന്നവർ എപ്പോഴും പ്രിലിമിനറിയിൽ ഫസ്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രിലിമിനറി കടന്നു കഴിഞ്ഞാൽ അവരുടെ വർക്കിംഗ് ടൈം നഷ്ടപ്പെടുത്താൻ പറ്റാത്തവരാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്, അത് ഓൺലൈൻ ക്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത് നോട്ട്സ് അവരെ കൊണ്ട് തയ്യാറാക്കാൻ പറ്റില്ല. അപ്പൊ നോട്ട്സും കൂടെ കിട്ടുന്ന ഓൺലൈൻ ക്ലാസ്സിൽ ചേരുക, നോട്ട്സ് അവിടുന്ന് റെഡി തയ്യാറാക്കി പഠിക്കുക. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോഴോ അവധി ദിവസങ്ങളിലോ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അങ്ങനെയൊക്കെ മാത്രമേ അവരെ സംബന്ധിച്ച് അത് കടക്കാൻ പറ്റൂ. എന്തായാലും പ്രിലിമിനറി കടക്കുക എന്നുള്ളതാണ് രണ്ട് പേരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം.
Okay sir, thank you. ഈ ഒരു ചെറിയ സമയത്തിൽ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള കുറെ ഇൻഫർമേഷൻ സാറിന്റെ എക്സ്പീരിയൻസ് നിന്നും സാറ് ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നൽകിയത് അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോ ഈ ഒരു ചർച്ചയിൽ നമ്മളോടൊപ്പം ഇത്രയും നേരം എന്താ പൂർണ്ണമായിട്ട് നമുക്ക് ഒരുപാട് വാല്യൂബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ തന്നതിന് സാറിന് Tech PSCയുടെ പേരിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ വർഷം ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകൾ നേരുകയാണ്.
എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഞാൻ ആശംസ നേരുകയാണ്. എൻ്റെ ആഗ്രഹം എല്ലാ ഉദ്യോഗാർത്ഥികളും അവരെ അർഹിക്കുന്നതിനും അപ്പുറത്തുള്ള പോസ്റ്റുകളിലും എത്തണമെന്നുള്ളതാണ്. അവർ കഠിനാധ്വാനം ചെയ്താൽ അവർ ഉറപ്പായിട്ടും എത്തും. അതിന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. നന്ദി.
Okay sir, thank you. Thank you sir.